കേരളത്തിന്റെ വികസന കുതിപ്പിൽ നിർണായക പദ്ധതിയായ വയനാട് ഇരട്ട തുരങ്കപാതയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വ്യാപാര, വാണിജ്യ, ടൂറിസം മേഖലകൾക്ക് തുരങ്കപാത വലിയ കുതിപ്പ് നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുരങ്കപാത പലതുകൊണ്ടും ചരിത്രമായി തീരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരളത്തിന്റെ, വിശേഷിച്ച് മലബാറിന്റെ വ്യാപാര, വാണിജ്യ, ടൂറിസം മേഖലകൾക്ക് ഈ പദ്ധതി പുതിയ കുതിപ്പ് നൽകും.
ആയിരത്തിലധികം വരുന്ന മലയോര ജനതയെ സാക്ഷി നിർത്തി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് മുഖ്യമന്ത്രി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള മൂന്നാമത്തെ തുരങ്കപാതയായിരിക്കും ഇതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ സർക്കാർ നൽകുന്ന വാഗ്ദാനം പാലിക്കപ്പെടുമെന്നതിന് ഉദാഹരണമാണ് വയനാട് തുരങ്കപാത. പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതോടെ താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ ഇവിടെ പ്രസ്താവിച്ചതുപോലെ താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും.
ഉത്സവാന്തരീക്ഷത്തിലാണ് മലയോര ജനത ആനക്കാംപൊയിലിൽ നടന്ന തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങ് ഏറ്റെടുത്തത്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി O R Kelu, Thiruvambady M L A Linto Joseph, Kalpetta M L A T Siddique തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.